നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവിലയിൽ വൻ കുറവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉയർന്ന അത്ര തന്നെ വില ഏപ്രിൽ മാസം 23-ാം തീയതി, അതായത് ഇന്ന് താഴുകയായിരുന്നു. ഇനിയും വില കൂടുമെന്നും പവന് 1 ലക്ഷം രൂപയിലെത്തുമെന്നുമുള്ള പ്രചാരണം നിലനിൽക്കെയാണ് വില കുറഞ്ഞിരിക്കുന്നത്. ഇത് സ്വർണ്ണാഭരണം വാങ്ങിക്കാനിരിക്കുന്നവർക്ക് പ്രതീക്ഷ നൽകുകയാണ്. വരും ദിവസങ്ങളിലും സമാനമായ സാധ്യത തള്ളിക്കളയാൻ ആകില്ല. അന്തർദേശീയ വിപണിയിൽ സ്വർണ്ണവില കുറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഡോളർ സൂചിക ഉയരുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ രൂപ കരുത്ത് കുറഞ്ഞിരിക്കുകയാണ്. ക്രൂഡ് ഓയിൽ വില അല്പം മെച്ചപ്പെട്ടിട്ടുമുണ്ട്. ഓഹരി വിപണികൾ ലാഭത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വർണം പവൻ വില, ഗ്രാം വില, വില പൊടുന്നനെ കുറയാൻ കാരണം എന്നിവ എങ്ങനെയൊക്കെയാണെന്ന് വിശദീകരിച്ചു തരാം. കേരളത്തിൽ ഇന്ന്, അതായത് ഏപ്രിൽ മാസം 23-ാം തീയതി ഒരു പവൻ സ്വർണത്തിന് 72,120 രൂപയാണ് വില. 2,200 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. 22 കാരറ്റ് ഗ്രാമിന് 275 രൂപ കുറഞ്ഞ 9,015 രൂപയിലെത്തിയിട്ടുണ്ട്. അതേസമയം 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 7,410 രൂപയായിട്ടുണ്ട്. വെള്ളിയുടെ വിലയിൽ പക്ഷേ മാറ്റമില്ല. ഗ്രാമിന് 109 രൂപ എന്ന നിരക്കിൽ തുടരുകയാണ്. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് $3,340 കുറഞ്ഞിട്ടുണ്ട്. സ്വർണ്ണവില കുറയാൻ ഇതാണ് കാരണമായി പറയുന്നത്. കഴിഞ്ഞ ദിവസം വില കുത്തനെ വർദ്ധിച്ച സാഹചര്യത്തിൽ വിപണിയിൽ വൻതോതിൽ വിറ്റഴിക്കൽ നടന്നു. ഏറ്റവും ഉയർന്ന വിലയിൽ സ്വർണം എത്തി എന്ന് കരുതിയാണ് ആളുകൾ സ്വർണം വിറ്റഴിച്ചത്. ഇതോടെ വിപണിയിൽ കൂടുതൽ സ്വർണം എത്തുകയും ആവശ്യക്കാർ കുറയുകയും ചെയ്തതാണ് വില താഴാൻ കാരണമായത്. സമാനമായ ട്രെൻഡ് തുടർന്നാൽ വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുറയും. അമേരിക്കൻ പ്രസിഡന്റ് തുടക്കമിട്ട ചുങ്കം ചുമത്തലിന് അല്പം ആശ്വാസമുണ്ട്. ചൈന ഒഴികെയുള്ള രാജ്യങ്ങൾക്കെതിരായ ചുങ്കം മയപ്പെടുത്തുമെന്ന റിപ്പോർട്ടുകൾ വന്നു. ഇക്കാര്യത്തിൽ പല രാജ്യങ്ങളും ചർച്ചകൾക്ക് ശ്രമിക്കുകയാണ്. ഇതും സ്വർണ്ണവില കുറയാൻ കാരണമായിട്ടുണ്ട്. വിപണി അന്തരീക്ഷം മെച്ചപ്പെട്ടേക്കുമെന്ന സൂചനകൾ നിക്ഷേപകർക്ക് സന്തോഷം നൽകും. ഇതോടെ സ്വർണ്ണ നിക്ഷേപം പിൻവലിച്ചവർ വിപണിയിൽ ഇറക്കും. സ്വർണ്ണവില പരിധി വിട്ട് കുതിച്ചത് ഉപഭോക്താക്കൾക്ക് മാത്രമല്ല ജ്വല്ലറി ഉടമകൾക്കും തിരിച്ചടിയാണ് നൽകിയത്. വിൽപ്പന കുറയാൻ കാരണമായിട്ടുണ്ടത്. മാത്രമല്ല, ആഭരണം വാങ്ങുന്നവർ പിന്മാറുന്ന ഘട്ടം വന്നു. ഇങ്ങനെ പോയാൽ ആഭരണം വാങ്ങുന്നവർ മറ്റു വഴി നോക്കുമെന്ന പ്രചാരണവും നടക്കുകയാണ്. 18, 24 കാരറ്റിലേക്ക് തിരിയുക എന്നതിന് പുറമെ വിവാഹ ആവശ്യങ്ങൾക്ക് പോലും വാങ്ങുന്ന ആഭരണത്തിന്റെ അളവും കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ വിലയിൽ ഒരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് പണിക്കൂലിയും ഹോൾമാർക്കിംഗ് ചാർജും GSTയും മറ്റ് ചാർജുകളും എല്ലാം ഉൾപ്പെടെ ഏതാണ്ട് 80,000 രൂപയോളമാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം പഴയ സ്വർണം വിൽക്കുന്നവർക്ക് പവന് 70,000 രൂപ കിട്ടുമെന്നും കരുതാം. 2 മുതൽ 4% വരെ കുറച്ചാണ് മിക്ക ജ്വല്ലറികളും ആഭരണം പഴയ സ്വർണം സ്വീകരിക്കാറുള്ളത്. വാങ്ങുന്ന വിലയിൽ നിന്ന് 8,000 രൂപ വരെ വിൽക്കുമ്പോൾ പവൻ സ്വർണത്തിന് നഷ്ടമാകുമെന്നും ഓർക്കേണ്ടതുണ്ട്. ഡോളർ സൂചിക വീണ്ടും 99 കടന്ന മുന്നേറുന്നു എന്ന സൂചനയാണ് വിപണിയിലുള്ളത്. ഡോളർ കരുത്ത് കൂടിയാൽ സ്വർണ്ണവില കുറയും. മറ്റ് കറൻസികൾ ഉപയോഗിച്ച് സ്വർണം വാങ്ങുന്നത് ചെലവേറിയ കാര്യമാകുമെന്നാണ് ഇതിനർത്ഥം. അതേസമയം ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ കരുത്ത് അല്പം കുറഞ്ഞിട്ടുണ്ട്. 85.34 എന്ന നിരക്കിലാണ് നിലവിലെ വ്യാപാരം. ബ്രന്റ് ക്രൂഡ് ഓയിൽ വില ഉയർന്നിട്ടുണ്ട്. ബാരലിന് $68 എത്തിയിട്ടുണ്ട്. ഏറെ നാളുകൾക്ക് ശേഷമാണ് ക്രൂഡ് ഓയിൽ വില കുതിക്കുന്നത്. ക്രൂഡ് ഉൽപ്പാദക രാജ്യങ്ങൾക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം കൂടിയാണിത്.